സീറ്റ് വിഭജനത്തിൽ LDF യോഗം ചേരുകയാണ്. കൂടുതൽ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് മഹേഷ് ചന്ദ്രൻ ചേരുന്നുണ്ട്. മഹേഷ്, ഇതൊരു അവസാനവട്ട ചർച്ചകളാണ് എന്ന് മനസ്സിലാക്കുന്നു. LDFന്റെ തീരുമാനം ഈ ഒരു യോഗത്തിൽ തന്നെ ഉണ്ടാകുമോ?
നയന, LDFില് കുരുക്കഴിക്കാൻ നിൽക്കുന്ന രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിലുള്ള തർക്കം നിലനിന്നിരുന്നു. ആ തർക്കം അവസാനിപ്പിക്കുന്ന ഒരു ഉഭയകക്ഷി ചർച്ച CPM നേതൃത്വം വിളിച്ചു ചേർത്തിരുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനമായി RJDയുമായി ചർച്ച നടത്തി. തുടർന്ന് ഈ രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ട കക്ഷികളെല്ലാം തന്നെ വിളിച്ചു വരുത്തി AK സെന്ററിലേക്ക്. CPIയുടെയും RJDയുടെയും NCPയുടെയും Kerala കോൺഗ്രസ് എം നേതാക്കൾ അവിടെ എത്തി. അതിനുശേഷമാണ് ഈ ചർച്ച പുരോഗമിച്ചത്. ഇപ്പോൾ LDF യോഗം ചേർന്ന് കൊണ്ടിരിക്കുകയാണ്. LDF യോഗത്തിൽ കൃത്യമായ ഒരു ധാരണ പ്രഖ്യാപിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു സീറ്റ് എന്തായാലും CPM ഏറ്റെടുക്കും. രണ്ടാമത്തെ സീറ്റിന് വേണ്ടിയുള്ള ആവശ്യമാണ് ഈ കക്ഷികളെല്ലാം ഉന്നയിക്കുന്നത്. പാർട്ടിയിലെ ഇടതു മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷി എന്ന നിലയിൽ CPI തങ്ങൾക്ക് ആ സീറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് നേരത്തെ തന്നെ. ആദ്യ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. Kerala കോൺഗ്രസ് എം തങ്ങൾക്ക് ആ സീറ്റ് വേണമെന്ന് ആവശ്യം ഉന്നയിക്കുന്നു. RJDയും സമാനമായ ആവശ്യമാണ് ഉന്നയിക്കുന്നത്. CPIക്കാണോ Kerala കോൺഗ്രസ് എമ്മിനാണോ സീറ്റ് നൽകുന്നതെന്നാണ് ഇപ്പോൾ അറിയേണ്ടത്. അതിന്റെ തീരുമാനം അല്പസമയത്തിനകം അറിയിക്കാൻ കഴിയും. നയന.
എസ് മഹേഷ്, അതായത് Kerala കോൺഗ്രസ് എമ്മിനായാലും RJDക്കായാലും LDFിനുള്ളിൽ വീണ്ടും ഒരു തർക്കം രൂക്ഷമാകാനുള്ള സാധ്യതയല്ലേ കാണുന്നത്?
CPIക്ക് സീറ്റ് നൽകണമെന്നുള്ള ഒരാവശ്യം CPI ശക്തമായി ആവശ്യപ്പെട്ടതിനാൽ ആ ആവശ്യത്തിന് കുറച്ചുകൂടി വഴങ്ങേണ്ടി വരും CPMന്. Kerala കോൺഗ്രസ് എമ്മിന് സീറ്റ് നൽകാൻ താല്പര്യം CPM നേതാക്കൾക്ക് ഉണ്ടായിരുന്നുവെങ്കിലും ഒരു കാരണവശാലും തങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറുള്ള നിലപാടാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സ്വീകരിച്ചത്. CPMന്റെ സ്ഥാനാർത്ഥിയായിട്ട് വിജു കൃഷ്ണന്റെ പേരാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. വിജു കൃഷ്ണൻ നമുക്കെല്ലാം അറിയുന്ന പോലെ കർഷക സമരത്തിന് നേതൃത്വം നൽകുന്ന ആളാണ്. ഇന്ത്യയിലെ കർഷക സമരത്തിന് നേതൃത്വം നൽകി രാജസ്ഥാനിൽ CPIMന് ഒരു നിയമസഭാ സീറ്റ് വരെ വിജയം നേടാൻ തക്കതായ സാഹചര്യം ഉണ്ടാക്കിയ നേതാവാണ്. CPIMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗവുമാണ് അദ്ദേഹം. അഖിലേന്ത്യാ കിസാൻ സഭയുടെ ജനറൽ സെക്രട്ടറിയാണ്. വിജു കൃഷ്ണനായിരിക്കും CPMന്റെ സ്ഥാനാർത്ഥി എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. CPI Annie രാജയ്ക്ക് വേണ്ടിയ ആനി രാജയുടെ പേരാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. രാജ്യസഭാ സീറ്റ് കിട്ടുകയാണെങ്കിൽ ആനി രാജയെ ഞങ്ങൾക്ക് രാജ്യസഭയിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ഒരു വാദഗതി അവർ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. നയന.
ശരി, രാജ്യസഭാ സീറ്റ് വിഭജനത്തിൽ LDFന്റെ യോഗം തുടരുകയാണ്. ആദ്യ ചർച്ചയിൽ NCP, RJD, CPI നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. വിവരങ്ങളാണ് തിരുവനന്തപുരത്തുനിന്ന് മഹേഷ് ചന്ദ്രൻ നൽകിയത്.